ഹലോ, സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോ നമ്മൾ മൂന്ന് അല്ല നാല് മുതുക്കികളും കൂടി ഒന്ന് കറങ്ങാൻ പോകുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ സമയത്തിന് ബസ് കിട്ടത്തില്ല എന്ന് പറയുന്നത് ഭയങ്കര കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അല്ലാത്ത സമയത്ത് തേരാ പര വണ്ടികൾ പോകുന്നതാണ്. അങ്ങനെ ബസ് വന്ന് നമുക്ക് എല്ലാവർക്കും സീറ്റ് ഇട്ട് അതിനകത്ത് തുമ്പി മാത്രം അവിടെ നിൽക്കുകയായിരുന്നു. അങ്ങനെ സമയം പോകാൻ അവളെയും കളിയാക്കി നിൽക്കുമ്പോൾ ഉണ്ടടാ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ്റെ സൈഡിലായിട്ട് ഒരു കുഞ്ഞ് ബേബി ഇരിക്കുന്ന കണക്ക് നല്ല അടിപൊളി ഒരു ഡോളിനെ ഇങ്ങനെ ഒരുക്കി വെച്ചേക്കുന്നു. അപ്പോൾ നമ്മളെങ്ങോട്ടാ പോകുന്നേ? ഇല്ല, പറയൂല. എന്തായാലും ഈ പോകുന്നവരെല്ലാവരും നമ്മൾ പോകുന്ന സെയിം സ്ഥലത്തോട്ടാണ് പോകുന്നത്. ഈ പോകുന്നവരെല്ലാവരും ഇച്ചിരി ശാന്തിയും സമാധാനവും മാത്രം ആഗ്രഹിച്ച് പോകുന്നവരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടില്ലേ ഞങ്ങൾ ശാന്തി സമാധാനം ഇങ്ങനെ ആവാഹിച്ചെടുക്കുന്നത് കാണുന്നുണ്ടല്ലോ അല്ലേ? അല്ലേ നട്ടുച്ചയ്ക്ക് വെയിലും കൊണ്ടിരിക്കുന്നതാണോടി നിങ്ങളുടെയൊക്കെ സമാധാനം എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും ചോദിക്കരുത് കേട്ടോ. പിന്നെ എൻ്റെ നമ്മുടെ തൊട്ട് ഫ്രണ്ടിലൊരു വള്ളം കിടപ്പുണ്ടെന്ന് അതിനകത്ത് കയറി നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ആ ചേട്ടൻ്റെ ഉപജീവന മാർഗ്ഗം നമ്മളായിട്ട് നശിപ്പിക്കരുതല്ലോ. അങ്ങനെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് തേണ്ട തിരിച്ച് പോകാനായിട്ട് നോക്കിയപ്പോൾ ഉണ്ട് വണ്ടി പിന്നെയും വരുന്നില്ല, ലേറ്റ് ആവുന്നു. അപ്പോഴത്തേക്ക് തുമ്പി അവളുടെ തനി സ്വഭാവം പുറത്തെടുത്തു. ആ ലുക്കേ ഉള്ളൂ തൻ്റെ കൂതറയാണ്. പിന്നെ അമ്മ ഉണ്ടായിട്ട് നമുക്ക് ബോറടിക്കൂല, അവൾ കുറേ സംസാരിക്കും. ഇനിയാണ് പരിപാടി നടക്കാൻ പോകുന്നത്. നമ്മൾ ചിറ്റപ്പനെ സോപ്പിട്ടിച്ചിട്ട് പൈസയൊക്കെ സെറ്റാക്കിയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിൽ കയറി. നമ്മൾ നേരത്തെ ഇവിടുത്തെ കഴിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് ആദ്യത്തെ കുറേ നമ്മൾ കുറേ അങ്ങ് ഭയങ്കര ഹൈപ്പ് കൊടുത്ത് നിർത്തിയിട്ടാണ് ആക്ച്വലി കയറിയത്. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു ഓൺലൈൻ ക്ലാസ് ഉണ്ടായതുകൊണ്ട് തന്നെയും എൻ്റെ ഫോണിൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, അമ്മുവിൻ്റെ ഫോണിൽ നിന്നാണ് ബാക്കി വീഡിയോസൊക്കെ എടുത്തത്.
ഞങ്ങളിപ്പോ കല്യാണ beriyani കഴിക്കാൻ പറഞ്ഞേക്കുവാ.
പക്ഷേ ഈ പറഞ്ഞ കണക്ക് കല്യാണ beriyani ഒന്നും കിട്ടിയില്ല ഗൈസ്. സാധാരണ നോർമൽ ചിക്കൻ beriyani ആയിരുന്നു കിട്ടിയത്. ആക്ച്വലി നമുക്കതൊരു വിഷയമല്ലായിരുന്നു, beriyani അപ്പോൾ പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ എന്നായിരുന്നു നമ്മുടേത്. പക്ഷേ ഓ beriyani അത്ര സുഖമില്ലായിരുന്നു ഗൈസ്. അങ്ങനെ ഗ്ലാസ്സൊക്കെ അവിടെ ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് beriyani പാത്രത്തിൽ
ഗൈസ്, ഞങ്ങൾ beriyani ഞങ്ങളുടെ beriyani കൊടുക്കാൻ പൈസ
കൊള്ളത്തില്ലെന്ന് മാത്രല്ല.
വേണ്ട.
ആക്ച്വലി ഇവിടെ ഉണ്ടായിരുന്നത് ഒരു മാച്ചിങ് പ്രശ്നമായിരുന്നു. നമ്മുടെ ബിരിയാണിയുടെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും പ്രൈസും തമ്മിൽ ഒട്ടും മാച്ച് ആവുന്നില്ല. അറ്റ്ലീസ്റ്റ് ആ മിററെങ്കിലും അവർക്കൊന്ന് കഴിവെക്കായിരുന്നു. അമ്മ പിന്നെ വെട്ടൊന്ന് മുറി രണ്ട് എന്നുള്ള ടീംസ് ആയതുകൊണ്ട് അവൾ തുറന്നടിച്ച ആൾക്കാരുടെ അടുത്ത് പറഞ്ഞു ആ പ്രൈസിനുള്ള ക്വാളിറ്റി ഇല്ല എന്നതിന്. അങ്ങനെ നുള്ളിപ്പറക്കി എൻ്റെ പൈസയും കൊടുത്തിട്ട് നമ്മൾ വണ്ടിക്ക് പോകാമെന്ന് പറഞ്ഞിരുന്നപ്പോൾ ഉണ്ടടാ നമ്മുടെ ദേവദൂതിനെ പോലെ നമ്മുടെ കണ്ണൻ വന്നു. കണ്ണൻ മീൻസ് അമ്മുവിൻ്റെ ചേട്ടൻ. പുള്ളിക്കാരനുണ്ടായിട്ട് നമുക്ക് നാൽപ്പത് രൂപയാണ് കൈസ് ലാഭിച്ചത്. അങ്ങനെ പൈസ പോയതിൻ്റെ സങ്കടത്തിൽ നമ്മൾ പാട്ടൊക്കെ കേട്ട് ആഘോഷിച്ചാണ് വീട്ടിലോട്ട് പോയത്. എന്നാലൊരു beriyani എന്ന പണിയും എന്തൊക്കെ പ്ലാനിങ് ആയിട്ടാണെന്നറിയോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അത് കുഴപ്പമില്ല.